വേനലിനും കുടിവെള്ളത്തിനും രാഷ്ട്രീയമുണ്ടെന്ന് വരുത്തി തീർത്ത് ഒരു നാടിന്റെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുകയാണ് alathoor U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. വേനൽ കടുത്തതോടെ കൊണ്ടിയൂർ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് കൈത്താങ്ങായ ചെറുപ്പക്കാരെ രാഷ്ട്രീയം നോക്കി അധികാരം ഉപയോഗിച്ച് കുരുക്കിലാക്കുകയാണ് രമ്യ ഹരിദാസ്.
alathoor ദേശമംഗലത്തെ കൊണ്ടയൂർ എന്ന പ്രദേശത്തെ കുടിവെള്ള വിതരണത്തിനെതിരെയാണ് congress രംഗത്ത് വന്നിരിക്കുന്നത്. വേനൽ കടുത്തതോടെ പുഴ വറ്റിയതിനാൽ പ്രദേശത്ത് മതിയായ വെള്ളം ലഭിക്കുന്നില്ല. എല്ലാ വർഷവും ഇത്തരത്തിൽ വേനൽക്കാലത്ത് കുടിവെള്ള വിതരണം നടത്താറുണ്ട്. കൊണ്ടിയൂർ ഡിവൈഎഫ്ഐ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടി നാട്ടുകാർക്കും ഏറെ ആശ്വാസമാണ്. എന്നാൽ ഇത് വോട്ട് പിടിക്കാനുള്ള മാർഗമാണെന്ന് പരാതി നൽകിയാണ് congress കഴിഞ്ഞ ദിവസം കുടിവെള്ള വിതരണം നിർത്തിച്ചതെന്ന് പരിപാടിക്ക് നേതൃത്വം കൊടുത്തവർ വ്യക്തമാക്കുന്നു.
അപ്പോൾ പാട്ട് പാടി ആളുകളുടെ അടുത്ത് കയ്യടി വാങ്ങുക എന്നുള്ളതിൽ ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കുന്നത് ഒരേ ആളാകുമ്പോൾ അതൊന്ന് നിങ്ങളോട് വന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ലൈഫിൽ വരുന്നത്. ഞങ്ങളുടെ മണ്ഡലത്തിൽ ഞങ്ങൾ ഈ പ്രദേശത്ത് മൂന്ന് വർഷമായിട്ട് എല്ലാ വർഷവും ഇലക്ഷൻ ഇപ്പോൾ ഈ കൊല്ലമാണല്ലോ ഉണ്ടായത്, എല്ലാ കൊല്ലവും ഞങ്ങൾ ഞങ്ങളെ ഒരു വണ്ടി സംഘടിപ്പിച്ച് ഞങ്ങൾ എല്ലാ വീടുകളിലും, ഞങ്ങളുടെ പ്രദേശം കുടിവെള്ളം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ്. കുടിവെള്ള പദ്ധതികൾ ഇല്ലാഞ്ഞിട്ടല്ല വെള്ളത്തിന് ബുദ്ധിമുട്ട്, കുടിവെള്ള പദ്ധതികൾ അടിക്ക് പമ്പ് ചെയ്യുന്ന കിണറുകൾ വരെ വെള്ളം വറ്റിയതിൻ്റെ പേരിലാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് പുഴയുടെ സൈഡിലുള്ള വീടുകളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് വണ്ടിയിലാക്കി എല്ലാ വീടുകളുടെ മുന്നിലും കൊണ്ട് പൈപ്പ് ഇട്ടിട്ട് ആ പൈപ്പിൽ ഓരോ വീടുകളിലേക്കും ആവശ്യമായ കുടിവെള്ളം ഞങ്ങൾ വിതരണം ചെയ്യാൻ തുടങ്ങിയത് നാലാമത്തെ വർഷം. അപ്പോൾ ആ സമയത്തൊന്നും ഇലക്ഷനൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവർത്തനത്തിനൊരു തടസ്സമായിട്ടില്ല. ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ ഇന്നിപ്പോൾ രാവിലെ ഈ congress ഇന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ പര്യടനം ഞങ്ങളുടെ പ്രദേശത്തായിരുന്നു. അപ്പോൾ ഞങ്ങളെ ചെറുപ്പക്കാർ ഈ വെള്ളം വണ്ടിയായിട്ട് വീടുകളുടെ മുന്നിൽ കൊടുക്കുന്നത് ഇവർ കണ്ടു. ഇവർ കണ്ടപ്പോൾ ഇവർ ഉടൻ തന്നെ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട congress പ്രവർത്തകരുടെ അടുത്ത് പറഞ്ഞ് അവർ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇതിന്റെ പരാതി സഹിതം നേരെ ജില്ലാ കളക്ടർ, ചീഫ് ഇലക്ഷൻ ഓഫീസർക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വണ്ടി പോലീസും ഈ ഇലക്ഷന്റെ പ്രധാനപ്പെട്ട ആളുകളും വന്ന്, അതായത് വോട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ആളുകളെ ജനങ്ങളെ വോട്ടിന് വേണ്ടി സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് കുടിവെള്ളം കൊടുക്കുകയാണെന്ന് പറഞ്ഞ് ഈ വണ്ടി ഓടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളുകൾ വന്ന് നമ്മുടെ വണ്ടി തടയുന്ന സ്ഥിതി. നാട്ടിലെ മനുഷ്യരെ സഹായിക്കാനുള്ള മനസ്സ് കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇലക്ഷന്റെ സമയത്ത് ആണ് എന്നുള്ളത് കൊണ്ടും ആളുകളുടെ കുടിവെള്ളം മുടങ്ങരുതെന്നല്ലേ നല്ലൊരു ഒരാളാണെങ്കിൽ ആഗ്രഹിക്കുക. ആ അനിലക്കര എം എൽ എ ഇതിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അനിലക്കര എം എൽ എ ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞ് പ്രസ്താവിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഏഹ് അപ്പൊ ഇവരുടെയൊക്കെ മനസ്ഥിതി, ഇവരാളുകളെ എന്തിനാണ് അവർ വോട്ട് എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ വെള്ളത്തിലൊന്നും രാഷ്ട്രീയം കണ്ട ഒരു കാര്യമില്ല.
എല്ലാ വർഷവും നടക്കുന്ന ഈ പരിപാടി കക്ഷി രാഷ്ട്രീയമന്യേ നാട്ടുകാർക്കും ആശ്വാസമാണെന്നും ഇവർ പറയുന്നു.
അപ്പൊ അതായത് ഒരു ദിവസം രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നടക്കണം. പത്ത് ഇരുന്നൂറോളം കുടുംബങ്ങളിലുള്ള വീടുകളിൽ ഉള്ള പ്രദേശമാണ് ഈ പ്രദേശം. അപ്പൊ അവിടുത്തെ വീടുകളിൽ എത്തിക്കണമെങ്കിൽ ഇത് അത്രയും ചെറുപ്പക്കാർ, നാലോ അഞ്ചോ ആറോ ചെറുപ്പക്കാർ ഒരു ദിവസം ഊഴമിട്ട് മാറി മാറിയിട്ടാണ് ഈ പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും, ഇപ്പൊ ഒരു രാഷ്ട്രീയ party Congress, communist, B J P ഒന്നുമില്ല, എല്ലാ മനുഷ്യരും വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള എല്ലാ വീടുകളിലും നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രവർത്തനം ഇവർക്ക് അത് ഇതിനെതിരെ വേണമെങ്കിൽ അവർക്ക് ഇങ്ങനെ ചെയ്യാം. വേറെ ഒരു വണ്ടി എടുത്ത് സംഘടിപ്പിച്ച് അവർക്ക് വെള്ളം വേറെ കൊടുക്കാം. പക്ഷെ അതൊന്നും ചെയ്യാൻ മനസ്സില്ലാതെ ഇപ്പൊ ഈ ആളുകൾക്ക് കിട്ടാവുന്ന ഈ സൗകര്യം പോലും ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനം ഈ ഈ ഇപ്പോ Kerala മുഴുവൻ ശ്രദ്ധിച്ചിരിക്കുന്ന ഈ alathoor മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നേരിട്ട് വന്ന് ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ഇന്ന് ഉണ്ടായ അനുഭവമാണ് ഇപ്പോൾ നിങ്ങളോട് നിങ്ങൾ ഷെയർ ചെയ്തത്.
ഞങ്ങളെ പങ്കുവച്ചത്. പാട്ടുപാടി വോട്ട് ചോദിക്കുന്നവർക്ക് കുടിവെള്ളത്തിലും രാഷ്ട്രീയമുണ്ടെന്ന തോന്നൽ അത്ഭുതമല്ല. എന്നാൽ അതുപയോഗിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുമ്പോൾ ദാഹിച്ചു മരിക്കുന്ന മനുഷ്യരുടെ മുഖം കൂടി ഓർക്കാൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രമ്യ തയ്യാറാകണം.